നമസ്കാരം, എൻ്റെ പേര് സ്നേഹ. Taylor and ഫ്രാൻസിസിലുള്ള സബ്സ്ക്രൈബ് ജേർണൽസ് എങ്ങനെ കണ്ടെത്താമെന്ന് ഈ ട്യൂട്ടോറിയലിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യമായി W W W dot O N O S dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സബ്സ്ക്രൈബ് ജേർണൽസ് കണ്ടെത്താൻ രണ്ട് വഴികളാണുള്ളത്. ആദ്യത്തേത് search and browse drop down. ഒന്നുകിൽ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ആവശ്യമായ ടോപ്പിക് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള സബ്ജക്റ്റ് ഏരിയകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം. ഇതല്ലെങ്കിൽ പബ്ലിഷർ എന്ന ഡ്രോപ്പ് ഡൗണിൽ നിന്ന് Taylor and Francis journals select ചെയ്യുക. ഇത് നിങ്ങളെ W W W dot T and F online dot com എന്ന വെബ്സൈറ്റിലോട്ട് നയിക്കും. ഇനി നമുക്ക് ടൈലർ ആൻഡ് ഫ്രാൻസിസിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ W W W dot T and F online dot com വഴി എങ്ങനെ സബ്സ്ക്രൈബ് ജേർണൽസ് കണ്ടെത്താമെന്ന് നോക്കാം. ഹോം പേജിലെത്തുമ്പോൾ വലതുഭാഗത്ത് ഏറ്റവും മുകളിൽ Access provided by institution name എന്നൊരു ബാനർ കാണും. ഈ ബാനറിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ institution വഴി കോണ്ടന്റ് ആക്സസ് ചെയ്യാനുള്ള ഓഥന്റിക്കേഷൻ ഉണ്ടെന്നാണ്. ഇനി അഥവാ നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ ആദ്യത്തെ തവണയാണ് ആക്സസ് ചെയ്യുന്നതെങ്കിൽ വലതുഭാഗത്ത് ഏറ്റവും മുകളിൽ ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ മാത്രമേ സെർച്ച് സേവ് ചെയ്യാനും അലേർട്ടുകൾ സെറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. കോണ്ടന്റ് ആക്സസ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി മുകളിലുള്ള സെർച്ച് ബാറാണ്. ഇവിടെ നിങ്ങൾക്ക് കീവേഡ്സ്, സബ്ജക്ട്സ്, ഓഥർ നെയിംസ് അല്ലെങ്കിൽ ഡി ഒ ഐസ് ഉപയോഗിച്ച് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കൊരു ബ്രോഡ് സെർച്ച് എക്സാമ്പിൾ നോക്കാം. ഉദാഹരണത്തിനായി ഞാനിവിടെ എൻവയൺമെൻറ്റ് എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് ജേർണലുകളിലായി രണ്ട് പോയിൻറ്റ് എട്ട് മില്യൺ റിസൾട്ട്സ് നമുക്ക് കിട്ടും. ഇതൊരു നല്ല കാര്യമാണെങ്കിലും ഏറ്റവും പ്രസക്തമായ ആർട്ടിക്കിൾസ് ലഭിക്കുന്നതിനായി നമ്മുടെ സെർച്ച് കുറച്ചും കൂടി മെച്ചപ്പെടുത്താം. സെർച്ചുകൾ സേവ് ചെയ്യുന്നതിലൂടെയും അലേർട്ട് സെറ്റ് ചെയ്യുന്നതിലൂടെയും പുതിയ റിസർച്ചിനെ പറ്റി നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയി ഇരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ വരുന്ന പുതിയ മെറ്റീരിയൽസ് മിസ്സാവാതെ ഇരിക്കാൻ ഡെയിലി, വീക്ക്ലി, മന്ത്ലി അലേർട്ടുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെയാണ് ഒരു രജിസ്റ്റേർഡ് അക്കൗണ്ട് ഉണ്ടാക്കുന്നത് ഗുണകരമാകുന്നത്. നിങ്ങളുടെ സെർച്ച് റിസൾട്ട്സ് നിങ്ങൾക്ക് പിന്നീട് അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ റെഫറൻസിനു വേണ്ടിയിട്ടോ സെർച്ച് റിസൾട്ട്സ് എക്സൽ ഫയലിലോട്ട് എക്സ്പോർട്ട് ചെയ്യാനും കഴിയുന്നതാണ്. നിങ്ങളുടെ ആവശ്യപ്രകാരം പബ്ലിക്കേഷൻസിൻ്റെ റെലവൻസ് അഥവാ ന്യൂവെസ്റ്റ് എന്ന കാറ്റഗറീസിൽ തരപ്പെടുത്താനും കഴിയും. ഇതുകൂടാതെ ഒരു പേജിൽ എത്ര സെർച്ചസ് കാണിക്കണമെന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഉദാഹരണത്തിന് എനർജി സോഴ്സസ് പാർട്ട് എ എന്ന ജേർണൽ തിരഞ്ഞെടുക്കൂ. ഇനി ഈ ഒരു ജേർണൽ പേജ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ജേർണലിൻ്റെ പേര്, കവർ ഇമേജ്, പിന്നെ ഈ ജേർണലിൻ്റെ ശ്രദ്ധാകേന്ദ്രത്തിനെ പറ്റിയൊരു ചെറിയ വിവരണം കാണാം. ഇനി അഥവാ നിങ്ങളൊരു ഓഥർ ആണെങ്കിൽ ഞങ്ങളുടെ ഓപ്പൺ സെലക്ട് പബ്ലിഷിംഗ് ഓപ്ഷൻ നിങ്ങൾക്ക് ഈ ജേർണലിൽ ഓപ്പൺ ആക്സസ് ആയിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റും. ഓരോ ജേർണലിനും അതിൻ്റേതായ സെർച്ച് ഫങ്ഷണാലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഓരോ ജേർണലിനുള്ളിലും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമിൽ മുഴുവനായും സെർച്ച് ചെയ്യാവുന്നതാണ്. ഓഥേഴ്സിനായിട്ടുള്ള Submit an article button click ചെയ്താൽ വിശദമായ സബ്മിഷൻ ഗൈഡ് ലൈൻസ് കാണാൻ സാധിക്കും. About the journal sectional impact metrics, editorial ബോർഡിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ, സബ്മിഷൻ പോളിസീസ് കാണാൻ സാധിക്കും. ഈ ജേർണലിൽ പുതുതായി ആർട്ടിക്കിൾസ് പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾക്ക് അലേർട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. Browse all articles and issues എന്ന് സെലക്ട് ചെയ്താൽ പഴയ പതിപ്പുകളും പുതിയതും പിന്നെ ആർക്കൈവ് ചെയ്ത് വെച്ചിരിക്കുന്ന കോണ്ടന്റും ആക്സസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് ആർട്ടിക്കിൾ സെർച്ച് പേജ് എന്താണെന്ന് പരിശോധിക്കാം. ഇവിടെ ആർട്ടിക്കിൾസിനെ ഇഷ്യൂസ്, ട്രെൻഡിങ്, ഓപ്പൺ ആക്സസ് എന്ന് തരം തിരിച്ച് കാണാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്ത് ആർട്ടിക്കിൾ പേജ് തുറക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ടൈറ്റിൽ, ഓഥറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, പബ്ലിക്കേഷൻ്റെ തീയതി, സൈറ്റേഷൻ മെട്രിക്സ് എന്നിവ കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ആബ്സ്ട്രാക്ട് വായിക്കാനും ആർട്ടിക്കിൾ പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇ പബ് ഫോർമാറ്റിൽ കാണാനും പറ്റുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഓഡിയോ ഫോർമാറ്റാണ് താല്പര്യമെങ്കിൽ ലിസൺ ടു this article എന്ന ഫീച്ചർ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഹോം പേജിലോട്ട് പോകാം. മെയിൻ സെർച്ച് ബാർ വഴിയല്ലാതെ ബൂളിയൻ ഓപ്പറേറ്റേഴ്സായ ആൻഡ്, ഓർ അല്ലെങ്കിൽ നോട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് അഡ്വാൻസ് സെർച്ചസും ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഓഥറിൻ്റെ പേരിനു പുറമെ പ്രൊഡക്ഷൻ ആൻഡ് ടെക്നോളജി എന്ന് കൂടി സെർച്ച് ചെയ്താൽ ഇത് നിങ്ങളെ ഏറ്റവും പ്രസക്തമായ ആർട്ടിക്കിൾസ് കണ്ടുപിടിക്കാൻ സഹായിക്കും. പബ്ലിക്കേഷൻ ഡേറ്റ് ഉപയോഗിച്ച് സെർച്ച് ചെയ്യുന്നതിലൂടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിസർച്ച് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും. ജേർണൽസ് കണ്ടെത്താനുള്ള മറ്റൊരു വഴി സബ്ജക്ട് ബേസ്ഡ് ബ്രൗസിംഗ് ആണ്. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട ജേർണൽസും ആർട്ടിക്കിൾസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈബ്രേറിയൻസ്, ഓഥേഴ്സ്, എഡിറ്റേഴ്സ് അതുപോലെ സൊസൈറ്റികൾക്കും ഉപയോഗപ്രദമായ പല റിസോഴ്സസും ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓപ്പൺ ആക്സസ് പബ്ലിഷിംഗിൽ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓപ്പൺ ആക്സസ് ജേർണൽസോ അല്ലെങ്കിൽ ഹൈബ്രിഡ് ഓപ്പൺ സെലക്ട് ഓപ്ഷൻസോ പരിശോധിക്കാവുന്നതാണ്. ഹോം പേജിൻ്റെ താഴെ വശത്ത് ഗ്ലോബലി ട്രെൻഡിംഗ് ആയ റിസർച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിരന്തരം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതിനാൽ ഈ പ്ലാറ്റ്ഫോം സന്ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്കും അപ്ഡേറ്റഡ് ആയിരിക്കാൻ സാധിക്കും. അതുകൂടാതെ പേപ്പർ എഴുതാനും പുസ്തകങ്ങൾ കണ്ടുപിടിക്കാനും റിസർച്ചിനെ പറ്റി അപ്ഡേറ്റഡ് ആയിരിക്കാനും നിങ്ങളെ സഹായിക്കുന്ന പല പല ഷോർട്ട് കട്ട്സും ഈ പ്ലാറ്റ്ഫോമിലുണ്ട്.
അതുകൂടാതെ താഴെ വലതുവശത്ത് നിങ്ങൾക്ക് ബ്രൗസ് ചെയ്യാൻ പല പല ഗോ ടു കീസുകളുണ്ട്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇമെയിൽ അയക്കാൻ മടിക്കേണ്ട. നന്ദി.